അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വ്ളോഗും കാര്യമായിട്ടൊന്നല്ല വന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, എമർജൻസി ആയിട്ടൊരു കാര്യം അറിഞ്ഞപ്പോൾ അത് ആദ്യം നമ്മുടെ ഫാമിലിയിലുള്ളവരുമായി ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് കേട്ടപ്പോൾ മനസ്സിലേക്ക് കേട്ടപ്പോഴും കണ്ടപ്പോഴും മനസ്സിലേക്ക് വല്ലാണ്ടൊരു വേദന കേട്ടോ. എന്താ പറയുക, ഒരു സമാധാനമില്ല. നമ്മളത് അനുഭവിച്ച് നമ്മുടെ കുടുംബത്തിലും ഒക്കെ അനുഭവിച്ച് അങ്ങനെ അറിഞ്ഞത് കൊണ്ട് നമുക്കതിനെക്കുറിച്ച് നല്ല അറിയും, ആ വേദന എന്താണെന്നും ഒക്കെ നമുക്ക് അറിയും കേട്ടോ. കാരണം നമ്മുടെ കുടുംബത്തും അങ്ങനെ കുറേ അങ്ങനെ എന്താ പറയുക, പറയാൻ പറ്റാത്ത അത്ര വിഷമങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വിടും. നമ്മുടെ എന്താ പറയുക, മക്കളെ സ്നേഹിക്കുന്ന അമ്മമാരുണ്ടാവും, ഉമ്മമാരുണ്ടാവും. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ്. പിന്നെ മക്കളെ സമൂഹത്തിൽ വേണ്ടാണ്ട് വലിച്ചെറിയുന്ന അമ്മമാരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടില്ല, മക്കളെ ഒരുപാട് സ്നേഹിക്കണ ഉമ്മമാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കൂടുതലായിട്ട് ഞാൻ ഈ വീട് ചെയ്യണമെന്ന് വിചാരിച്ചത് അറിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം കേട്ടപ്പോൾ. അപ്പോൾ എനിക്ക് സമാധാനമില്ല, ഉറക്കമില്ല. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ ഇത് എത്രയും പെട്ടെന്ന് എത്തിക്കണം എന്നൊരു ആഗ്രഹം ആഗ്രഹമായിരുന്നു. അപ്പോൾ മിനിമം എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഫുള്ളായി സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കൊണ്ട് നമുക്കൊരു പ്രതിഫലം ആഗ്രഹിച്ചിട്ടല്ല, ആ പൊന്നു മോൻ്റെ ജീവന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താണ്, ഇപ്പോൾ എൻ്റെ മോനെ തന്നെ ഒരു സർജറിക്ക് വേണ്ടി കൊണ്ടുപോയപ്പോൾ രാവിലെ പത്ത് മണിക്ക് കൊണ്ടുപോയിട്ട് വൈകുന്നേരം മൂന്ന് മണിക്കാണ് കേട്ടോ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അത്രയും അനുഭവിച്ച വേദന എന്താ, വേദനയും സങ്കടം എന്താണെന്ന് എനിക്കറിയും. അതുകൊണ്ട് ആ ഒരു ഉമ്മാൻ്റെ വിഷമം ഒരു ഉമ്മാക്കല്ലേ വേദനകളും അനുഭവിച്ച ആൾക്കാർക്ക് ഇത് നമുക്ക് പറയേണ്ട ആവശ്യമില്ല.
പല അറിയാൻ പറ്റും.
അല്ലാണ്ട് തന്നെ ഒരാളുടെ സങ്കടം എന്താണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരുപാട് ദീർഘിപ്പിക്കണില്ല, കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു അടുത്തൊരു ഫ്രണ്ടാണ്, അടുത്തൊരു ഫ്രണ്ട് ഫ്രണ്ടിൻ്റെ കുടുംബത്തിലുള്ള ഒരു പൊന്ന് ഒരു മോനിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. മോൻ്റെ പേര് അജ്മൽ എന്നാണ്. പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ ആ മോനിക്ക്. ആ മോൻ്റെ ഒരു അത്താണിയാണ് ആ കുടുംബം ആഗ്രഹിക്കുന്നത്. പിന്നെ അവനിക്കൊരു പെങ്ങളുണ്ട്, പതിനേഴ് വയസ്സേ ആയിട്ടുള്ളൂ. അവളൊരു തുണിക്കടയിൽ പോയിട്ടാട്ടോ അപ്പോൾ ആ കുടുംബം കഴിയുന്നത്. പിന്നെ ഉപ്പ വയസ്സായ ഒരാളാണ്, കാലിൽ ഇങ്ങനെ മുള്ളു ആണി പോലെ ഇതൊക്കെ വന്നിട്ട് ഒരു ജോലിക്കും പോകാൻ പറ്റാത്തൊരവസ്ഥ. അവൻ്റെ വീട് വാടക വീടാണ്. എന്താ പറയുക, നമ്മളെ നമ്മളെ പോലെയുള്ള ആൾക്കാർ തന്നെയാണ്. ഒരു അന്നന്നാ കൊണ്ടുവന്നിട്ട് വേണം അവർക്ക് ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ്. അത്രയും എന്താ പറയുക, പാവപ്പെട്ട ഒരു ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ ആ ഫാമിലിയുടെ പ്രതീക്ഷ മുഴുവൻ ആ മോനിലായിരുന്നു. ആ മോന് സമ്പാദിച്ചിട്ട് വേണം ആ കുടുംബം നോക്കാൻ എന്നുള്ളൊരു ഇതായിരുന്നു ആ കുടുംബത്തിന്. പക്ഷേ പടച്ചോൻ്റെ ഒരു വിധി എന്താണെന്ന് വെച്ചാൽ ആ മോൻ്റെ രണ്ട് കിഡ്നി ഫെയിലായിരിക്കുകയാണ്. അവനിക്ക് രണ്ട് ആഴ്ചയിൽ രണ്ട് ഡയാലിസിസാണ് നടത്തി വരുന്നത്. ആ ഒരു രാജ്യ നമ്മുടെ പാലക്കാട് ജില്ലയിലുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അതുമല്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കുടും ബന്ധത്തിൽപ്പെട്ട മോനാണെന്നും കൂടി അറിഞ്ഞപ്പോൾ അവൾ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. കണ്ടപ്പോൾ അതിലേറെ സങ്കടമായി. അപ്പോൾ ആ മോനിക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം ഡയാലിസിസ് ചെയ്തിട്ടാണ് ഇന്നിവിടെ ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റി വെക്കണം, ഇല്ലെങ്കിൽ അവൻ്റെ മോൻ്റെ ആ മോൻ്റെ ജീവന് തന്നെ വലിയൊരു ഭീഷണിയാണെന്നാണ് കേട്ടോ നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ എത്രയും നമ്മുടെ ആൾക്കാർ, നമ്മുടെ ഫാമിലിയിലുള്ളവരും എല്ലാവരും ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലും എല്ലാത്തിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിൽ കാണുന്നവർ മിനിമം ആ ഫേസ്ബുക്ക് ആ പേജ് ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വാട്സപ്പിലും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഏതിലാണോ നിങ്ങൾ കാണുന്നത് അത് മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരിലും എത്തിക്കുക. ആർക്കാണോ എല്ലാവരും അവനവന് കഴിയുന്ന സഹായം എത്തിച്ചു കൊടുക്കുക. അതിലുപരി എല്ലാവരും ആ മോ പൊന്നു മോനിക്ക് വേണ്ടി ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും അവരവൻ്റെ ദുആയിൽ അവൻ ഒന്ന് പ്രത്യേകം ഒന്ന് ദുആയിൽ ഉൾപ്പെടുത്തുക. കാരണം ആ ഒരു മോനാണ് ആ വീട്ടിനൊരു അത്താണി. പടച്ചോൻ വിധി എന്താ പറയുക, ആ ഒരു മോനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ കൊടുത്തല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. എന്താ കാരണം എന്താണ്, എൻ്റെ കുടുംബത്തിൽ തന്നെ ഓരോ ഇതും കണ്ട് മനസ്സ് മരവിച്ച് പോയതാണ് എനിക്ക്. അപ്പോൾ ഇതും കൂടി ആയപ്പോൾ എന്താ പറയുക, ടെൻഷനോ ടെൻഷനായി കേട്ടോ. അതും അടുത്ത ബന്ധത്തിൽ നിന്ന് കേട്ടപ്പോൾ ഒരുപാട് ടെൻഷനായി. അപ്പോൾ എനിക്ക് ആദ്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് ഇവിടെ കാണിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ആ മോന് വേണ്ടി പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്യുക കേട്ടോ. വേഗം ആ പൊന്നുമോൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ആ ഉമ്മാൻ്റെയും പെങ്ങളുടെയും കണ്ണീര് കാണുമ്പോൾ ഭയങ്കര സങ്കടം മനസ്സിലേക്ക്. അപ്പോൾ എന്തായാലും ആ മോന് ജീവിതത്തിലേക്ക് എത്രയും പെട്ടെന്ന് സൂക്കടൊക്കെ മാറി തിരിച്ച് വരട്ടെ എന്ന് നിങ്ങളെല്ലാവരും അവന് വേണ്ടി പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്യുക. നമ്മുടെ ഓരോരുത്തരുടെയും ദുആയും പടച്ചോൻ സ്വീകരിക്കട്ടെ. ഞാൻ ജസ്റ്റ് വീഡിയോ ഇവിടെ ഒന്ന് കാണിക്കാം കേട്ടോ.
എന്റെ പൈസക്ക് എന്താ പറ്റിയത്? പൈസ പൈസ എത്ര?
ജസ്റ്റ് ആ മോൻ്റെ ഫോട്ടോയും ഞാനിവിടെ കൊടുക്കാം കേട്ടോ. നമുക്ക് ഓരോരുത്തർക്കും കഴിയുന്ന ഒരു സഹായം, അതിലുപരി പ്രാർത്ഥന. ആ പൊന്നുമോൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. അപ്പോൾ എല്ലാവരും മനസ്സറിഞ്ഞ് ആ മോനിക്ക് വേണ്ടി ദുആ ചെയ്യുക. മോൻ അപ്പോൾ ആ മോനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനയും ദുആയും കഴിയുന്ന സഹായം ചെയ്യുന്നവർക്ക് പടച്ചോൻ എല്ലാ വിധത്തിലും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.